നമസ്കാരം. തെക്കൻ കാശ്മീരിലെ പുൽവാമ ജില്ലയിലെ ത്രാലിയിലെ നാദിർ ഗ്രാമത്തിൽ തീവ്രവാദികളും അതോടൊപ്പം തന്നെ സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ പ്രത്യേക രഹസ്യാന്വേഷണ വിവരങ്ങളെ തുടർന്നാണ് അവന്തിപ്പൂരിലെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പും ഇന്ത്യൻ സൈന്യവും അതോടൊപ്പം തന്നെ സി ആർ പി എഫും സംയുക്തമായി ഒരു ഓപ്പറേഷൻ ആരംഭിച്ചത്. ജമ്മു കാശ്മീരിൽ സുരക്ഷാ സേന മൂന്ന് ഭീകരവാദികളെ ഏറ്റുമുട്ടലിൽ വധിച്ചിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഭീകരവാദികളെ സഹായിച്ച ആസിഫ് ഷെയ്ഖ് ഉൾപ്പെടെയുള്ള മൂന്ന് ഭീകരവാദികളെയാണ് വധിച്ചത്. ആസിഫിന് പുറമെ അമീർ നസീർ വാണി, യവാർ ഭട്ട് എന്നിവരെയാണ് സുരക്ഷാ സേന വധിച്ചത്. ആസിഫിന്റെ വീട് നേരത്തെ അധികൃതർ തകർത്തിരുന്നു. ആസിഫ് ഷേഖ് ഭീകരവാദികൾക്ക് സഹായം നൽകുകയും ആക്രമണത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് സുരക്ഷാ ഏജൻസികൾ പറയുന്നത്. പുൽവാമയിലെ നാഥേർ, ത്രാൽ വില്ലേജുകളിലായി നടന്ന ഏറ്റുമുട്ടലിലാണ് മൂന്ന് ഭീകരവാദികളെയും സുരക്ഷാ സേന വധിച്ചത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൈന്യവും സി ആർ പി എഫും ജമ്മു കാശ്മീരിലെ സ്പെഷ്യൽ സേനയും സംയുക്തമായ ഒരു തിരച്ചിൽ നടത്തിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ച മൂന്ന് ലഷ്കർ ഭീകരരെ സുരക്ഷാ സേന ഷോപ്പിയാനിൽ വെച്ച് വധിച്ചിരുന്നു. ഇവരിൽ നിന്നും ആയുധങ്ങളും പണവും അടക്കം പിടികൂടി. ഇതിനുശേഷം കൂടുതൽ ഭീകരവാദികൾ ഉണ്ടാകാമെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ ഏജൻസികൾ ജാഗ്രതയിലായിരുന്നു. ഈ സമയത്ത് ത്രാലിൽ ഭീകരവാദികൾ എത്തിയിട്ടുണ്ട് എന്ന വിവരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് ഓരോ നീക്കങ്ങളും ഇന്ത്യൻ സൈന്യം നടത്തിയത്. ഓരോ നീക്കങ്ങളും സസൂക്ഷ്മം അവർ നിരീക്ഷിച്ചുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ഇരിക്കുകയായിരുന്നു. കൂടാതെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പും ജമ്മു പോലീസും സി ആർ പി എഫും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് ഭീകരവാദികൾ കൊല്ലപ്പെട്ടത്. ഒരു വീടിനുള്ളിൽ രണ്ടോ മൂന്നോ ഭീകരർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന പ്രാഥമിക റിപ്പോർട്ടുകൾ ഇന്ത്യൻ സൈന്യത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലും തിരച്ചിലിലും ശക്തമായ ഒരു വെടിവെപ്പ് ഇന്ത്യൻ സൈന്യത്തിന് നേരെ തീവ്രവാദികൾ ഉയർത്തി. അതിന് ശേഷമാണ് ഇന്ത്യൻ സൈന്യം ഒരു ശക്തമായ രീതിയിൽ അങ്ങോട്ട് സ്പോട്ടിൽ തന്നെ തിരിച്ചടിച്ചത്. ഒരു ഭീകരനെ വധിക്കുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം നടന്നുകൊണ്ടിരിക്കുന്ന ഓപ്പറേഷനിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ രണ്ടുപേർ കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് മൂന്ന് പേരാണ് ആ വീടിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നു എന്നൊരു റിപ്പോർട്ട് ഇന്ത്യൻ സൈന്യത്തിനും ജമ്മു കാശ്മീരിലെ സ്പെഷ്യൽ ഓപ്പറേഷൻ സേനയ്ക്കും സി ആർ പി എഫിനും കിട്ടിയത്. അതുകൊണ്ട് തന്നെ അവർ ആ ഏരിയ കംപ്ലീറ്റ് സീൽ ചെയ്ത് ആ ഏരിയ ഫുള്ളും അവർ പൂട്ടി. അതിൽ നടത്തിയ ഒരു വെടിവയ്പ്പിലാണ് പഹൽഗാമിൽ തീവ്രവാദികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത ഒരു തീവ്രവാദിയെ നമ്മൾ വെടിവെച്ച് കൊന്നത്. തുടർന്ന് നടന്ന ഒരു ഓപ്പറേഷനിൽ രണ്ടാമതൊരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആ പരിക്ക് ഗുരുതരമാണ്. അയാളും കൊല്ലപ്പെടാനുള്ള മരണം അടയാനുള്ള സാധ്യതയും കൂടുതലാണ്. ഭീകരർ രക്ഷപ്പെടുന്നത് തടയാൻ സംയുക്ത സുരക്ഷാ സേന എല്ലാ പ്രവേശന കവാടങ്ങളും എക്സിറ്റ് പോയിന്റുകളും അടക്കം എല്ലാം സീൽ ചെയ്ത് വളഞ്ഞിരിക്കുകയാണ്. റിയാസി ജില്ലയിൽ ഭാഗ പ്രദേശത്ത് സംശയാസ്പദമായ ചില നീക്കങ്ങൾ നടക്കുന്നതായി നാട്ടുകാർ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് സുരക്ഷാ സേന വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചത്. അതേസമയം അതിർത്തി സുരക്ഷാ സേനയുടെ ഡയറക്ടർ ജനറൽ ദൽജീത് സിംഗ് ചൗധരി ജമ്മുവിലെത്തി ബി എസ് എഫ് ആസ്ഥാനത്ത് സുരക്ഷാ വിലയിരുത്തൽ യോഗം ചേരുന്നുണ്ട്. ഇന്ന് രാജ്നാഥ് സിംഗ് ഇപ്പോൾ ശ്രീനഗറിലെത്തി ആർമികളെയും ബി എസ് എഫിനെയും ഉൾപ്പെടെയുള്ളവരുമായിട്ട് ഒരു ചർച്ച നടത്തുന്നുണ്ട്. അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റ വിരുദ്ധ ഗ്രിഡും അതോടൊപ്പം തന്നെ ഉൾപ്രദേശങ്ങളിലെ ബി എസ് എഫ് പ്രവർത്തനങ്ങളും അദ്ദേഹം അവലോകനം ചെയ്യുന്നുണ്ട്. വിമാനത്താവളങ്ങളുടെ സുരക്ഷ അവലോകനം ചെയ്യുന്നതിനായി സിവിൽ ഏവിയേഷൻ മന്ത്രി റാംമോഹൻ നായിഡും ജമ്മു കാശ്മീർ സന്ദർശിക്കുന്നുണ്ട്. പോലീസ്, രഹസ്യാന്വേഷണ ഏജൻസികൾ, സി ഐ എസ് എഫ്, മറ്റ് ഏജൻസികൾ എന്നിവയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു. News desk, Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.